പ്രിയമുള്ളവരെ, സൂര്യകാന്തി പോരൂർ ചെറുകോട് ഇരുപത്തിയെട്ടിലെ സൂര്യകാന്തി തോട്ടം കാണാൻ ഒരുപാട് ആളുകളാണ് സന്ദർശനത്തിന് എത്തിയിട്ടുള്ളത്. ഭംഗിയേറിയ പൂക്കൾക്കൊപ്പം നിന്ന് ഫോട്ടോയും അതുപോലെ തന്നെ സെൽഫിയൊക്കെ എടുക്കാനായി സ്ത്രീകളും കുട്ടികളടക്കം നിരവധി പേരാണ് ആ വരുന്നത്. ഏക്കറിലധികം വരുന്ന ആ സ്ഥലത്ത് സൂര്യകാന്തി തോട്ടത്തിലെത്തുന്നത് ചെറുകോട് സ്വദേശിയായ പൊറ്റയിൽ സീമാമുവിൻ്റെ അഞ്ചാമത്തെ സൂര്യകാന്തി തോട്ടമാണ് ഇരുപത്തെട്ടിലേത്. സുഹൃത്തുക്കളായ സി പി ഉമ്മറാണ്, ചെറിയാപ്പ ഏലംകുളം എന്നിവരും കൃഷിയിടത്തിൽ സമീപമുണ്ട്, അവരുടെ സഹായത്തിനുണ്ട്. നേരത്തെ ഗുണ്ടിൽപേട്ട്, അതുപോലെ തന്നെ പൂക്കോട്ടുംപാടം, എളങ്കൂർ, മഞ്ചേരി മുട്ടിപ്പാലം എന്നിവിടെങ്കിലും സീമാമു സൂര്യകാന്തി കൃഷി നടത്തിയിരുന്നു എന്നുള്ളതാണ്. ചെറുകോടിൽ പിന്തുണയുമായി കൃഷിവകുപ്പും ഒപ്പമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വൈകുന്നേരത്തോടെയാണ് പ്രദർശനം ആരംഭിച്ചത്. രണ്ട് ഏക്കറിൽ മനോഹരമായ സൂര്യകാന്തി തോട്ടം കാണാൻ ആദ്യ ദിനം തന്നെ നിരവധി പേരാണ് എത്തിയത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
ഇതിപ്പോൾ എന്താ പറയുക, കാഴ്ചക്കാർക്ക് ഒരു സന്ദർശനം, ഒരു സൂര്യകാന്തി പറഞ്ഞാൽ ഗുണ്ടൽപേട്ടയും തമിഴ്നാടൊക്കെ പോണത് കാണണമെങ്കിൽ അത് കാണാതിരിക്കാൻ നമ്മളെ നാട്ടിലെ ആൾക്കാർക്ക് പത്ത് റുപ്യ ഇരുപത് റുപ്യ മുപ്പത് റുപ്യ ഒക്കെ മുടക്കിയാണ്ടൊന്ന് വന്നുങ്ങാണ്ട് സന്ദർശിച്ച് കുട്ടികൾക്കും മക്കൾക്കും ഒക്കെ ഫോട്ടോ എടുത്ത് പോകാനുള്ള പരിപാടി മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കൃഷി ആയിട്ട് നമുക്കിത് വിജയിക്കൂല. കൃഷിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കൃഷി നമുക്കിവിടെ അങ്ങനെ എങ്ങനെ മുതലാവില്ല. കൃഷി പറഞ്ഞാൽ കൂലിച്ചെലവ് കൂടുതലാണ്. കൂലിച്ചെലവ് പറഞ്ഞാൽ ഇവിടെ മുന്നൂറും എഴുന്നൂറും എണ്ണൂറും ഒക്കെ കൂലി കൊടുത്തിട്ട് നമ്മളെ കൊണ്ട് ഇവിടെ കൂലി അഴിച്ചാൽ ഒക്കൂല. അപ്പൊ അത് ഈ നിലക്കാണ് ഈ കാഴ്ചക്കാർ മാത്രം, സന്ദർശനത്തിന് മാത്രമല്ല പരിപാടിക്ക് അത് പറ്റുള്ളൂ. അപ്പൊ ആ നിലക്കാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ചെറിയ സ്ഥലം കിട്ടിയപ്പോൾ പാട്ട പാട്ടത്തിന് കിട്ടിയപ്പോൾ കുറച്ചൊക്കെ ജെ സി ബി കണ്ടമാനം പൈസ ചിലവാക്കിയാണ് അത് കിട്ടിക്കൊടുത്ത് അങ്ങനെ കൊടുത്തത്. ഈ കിട്ടുന്ന കാര്യം ഞങ്ങൾ കാരുണ്യ പ്രവർത്തനത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും, നമ്മൾ ചിലവൊക്കെ കഴിച്ചിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ അതുവരെ ചെയ്തുകൊണ്ടിരുന്നു. ഏഹ് അപ്പൊ അതാണ്, അല്ലാതെ കൃഷിയായിട്ടൊന്നും മുതലാവില്ല, കൃഷി നടത്തിയിട്ട് കാര്യമല്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇതിന്റെ വിഷയങ്ങൾ. പിന്നെ ഇത് കാരണം നല്ല റിസ്ക്കാണ്. വെള്ളം നല്ലോണം വേണം, വെള്ളം നല്ലോണം എല്ലാ സ്ഥലത്ത് ഇത് അടിച്ചുകാണ്ട് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. നല്ല നനവ് വേണം, മഴ കൂടുതൽ പറ്റൂല. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ കൃഷിന്റെ വകുപ്പ്. വിത്ത് നമ്മൾ തമിഴ്നാട് പോയിട്ട് പഴനിയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. പഴനിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഗുണ്ടൽപേട്ട കൊണ്ടുവന്നിട്ട് അവിടെ ഓഫീസിൽ വന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ വാങ്ങുന്നത് വിത്തിന്. വിത്തിന് രണ്ടായിരത്തിന് മുകളിൽ വില വരും ഒരു കിലോന്, ഹൈബ്രിഡ് വിത്ത്. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ വിഷയങ്ങൾ. അല്ല അപ്പൊ ഇത് കൃഷിയായിട്ട് ഒരാൾക്ക് ചെയ്തിട്ട് ഇവിടെ പത്ത് റുപ്യ വന്ന് ഉണ്ടാക്കാൻ കഴിയില്ല. ഈ സന്ദർശനത്തിന് മുകളിൽ ആരെങ്കിലും വന്ന് കിട്ടിയാൽ രക്ഷപ്പെട്ടു, ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഇപ്പൊ കാലാവസ്ഥ അനുകൂലമല്ല, മഴ നല്ലോണം പെയ്യുകയാണെങ്കിൽ മുതൽ മുഴുവൻ പോയി, അത്രേ ഇപ്പൊ ഇതിന്റെ കാര്യമുള്ളൂ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ചെയ്തു വെക്കാ, കിട്ടിയാ കിട്ടി, അത്ര മാത്രമേ. അതാണ് കാര്യം.